അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, മരണമൊരു യാത്രയാണ്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ഈ ദുനിയാവിലേക്ക് നമ്മൾ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി തീർച്ചയായും ഒരു മരണം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ മരണം ഭംഗിയാക്കുന്നത് ഈ ലോകത്ത് നമ്മൾ ജീവിച്ച കാലത്ത് നേടിയെടുത്ത അമലുകളെ കൊണ്ടാണ്. മറ്റൊരാളുടെ മനസ്സുകളിൽ ഉണ്ടാക്കുന്ന സ്ഥാനത്തേക്കാൾ നമ്മളെപ്പറ്റി നല്ലത് നാട്ടുകാർ പറയണം, സഹോദരങ്ങളും സുഹൃത്തുക്കളും പറയണം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം ഈ ലോകം മുഴുവനും നമുക്കെതിരായാലും എന്റെ റബ്ബെന്റെ കൂടെയുണ്ടെന്ന വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുന്നതാണ് അമലു സ്വാലിഹാത്തുകൾ. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, സൃഷ്ടാവായ റബ്ബിനെ കൺകുളിർക്കെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽ യഅ്മൽ അമലൻ സ്വാലിഹ, നല്ല കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തണം. പുഞ്ചിരി പോലും നിങ്ങൾ ചെറുതായി കാണരുതെന്ന് പഠിപ്പിച്ച അള്ളാഹുവിന്റെ പ്രവാചക വചനം നെഞ്ചോട് ചേർത്ത് നന്മകൾക്ക് അവസരം കണ്ടെത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.